ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന ഈ നിമിഷത്തിൽ പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ ഇത്ര തരംതാണ പരാമർശങ്ങൾ നടത്തുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്. ഓക്കെ, പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധിയുടെയോ ഇന്ത്യ മുന്നണിയിലെ നേതാക്കന്മാരുടെയോ ഉറക്കം കെടുത്താനുള്ള താല്പര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി പാകിസ്ഥാനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് തിരക്ക് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി ക്ലിയറാണ്. അദ്ദേഹം, ഞാൻ ധരിച്ചത് അദ്ദേഹം എന്തെങ്കിലും പാകിസ്ഥാനെതിരായിട്ടുള്ള നടപടികൾ പറയുമെന്നായിരുന്നു. പക്ഷെ അതിനു പകരം രാഷ്ട്രീയം, തനി രാഷ്ട്രീയം പറഞ്ഞ് ഇന്ത്യ മുന്നണിയെയും രാഹുൽ ഗാന്ധിയെയും ആക്രമിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഉറക്കം കെടുത്തും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇത് പ്രധാനമന്ത്രിയുടെ പദവിക്ക് ഒട്ടും യോജിച്ച കാര്യമല്ല എന്നുള്ള യാതൊരു. പിന്നെ ഉറക്കം കെടുത്തുന്ന കാര്യമാണെങ്കിൽ ഞങ്ങളെ ഉറക്കം കെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് പ്രധാനമന്ത്രി വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കാൻ വേണ്ടി ശക്തമായിട്ടുള്ള മറുപടി ഇന്ത്യയെ കൊണ്ട് കൊടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രധാനമന്ത്രിയിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ടുള്ള നടപടി ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുണ്ടാകും. അത് ഞങ്ങൾ ഉറക്കം കെട്ടും നടത്തിക്കൊണ്ടേയിരിക്കും. പക്ഷെ അത് യഥാർത്ഥത്തിൽ ഉറക്കം കെടാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആയിരിക്കും ഈ നീക്കം. ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാണ്, ഞങ്ങളെ ഉറക്കം കെടുത്തുമെന്ന് പറയുന്ന പ്രധാനമന്ത്രി മനസ്സിലാക്കേണ്ടത് വരും ദിവസങ്ങളിൽ ഞങ്ങൾ ഉറക്കമൊഴിഞ്ഞ് ഈ കാര്യങ്ങൾ ശക്തമായി ഉന്നയിച്ച് സമ്മർദ്ദം ചെലുത്തി പ്രധാനമന്ത്രിക്കാണ് ഉറക്കം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്.
ഈ സർക്കാരിന്റെ പാർട്ട്ണറാണ് അദാനി എന്ന് VN Vasavan ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞതിനെയും ഒരു മാറ്റത്തിന്റെ സന്ദേശം എന്നാണ് മോദി വ്യക്തമാക്കിയത്.
അല്ല, എന്താണ് പിന്നെ ആ രീതിയിൽ നരേന്ദ്രമോദി ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. വാസവൻ എന്താ ഉദ്ദേശിച്ചത് പാർട്ട്ണർ എന്ന നിലയിലും എനിക്കറിയില്ല. കുറച്ച് നല്ല ഭാഷ ഉപയോഗിക്കാമായിരുന്നു അതിനകത്ത്. ഇത് പങ്കുവെച്ചോടൊന്നുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ പിന്നെ PPP പ്രോജക്റ്റാണ് സത്യത്തിൽ വിഴിഞ്ഞം പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അദാനിയുടെ പ്രോജക്റ്റ് തന്നെയാണ്. അപ്പോൾ അത് അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണെന്ന് പറഞ്ഞിട്ട് അഭിമാനം കൊള്ളേണ്ട കാര്യമില്ല കേരള സർക്കാരിന് അക്കാര്യത്തിൽ. പിന്നെ അതും എടുത്ത് പ്രധാനമന്ത്രി ഒരു മന്ത്രിയുടെ പ്രസംഗമെടുത്ത് പ്രധാനമന്ത്രി രാഷ്ട്രീയം പറയാന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ മൻമോഹൻ സിംഗിൻ്റെയൊക്കെ എത്രയോ പ്രസംഗം കണ്ടതാണ്, ഒരുപാട് പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേട്ടാണ്. ഇങ്ങനെ പ്രസംഗം ഉണ്ടാവാറില്ല. എന്തായാലും ആ ട്രാൻസ്ലേറ്റർ ശരിയായ രീതിയിൽ പറയാത്തത് പ്രധാനമന്ത്രിക്ക് രക്ഷയായി.
പ്രധാനമന്ത്രി പറയുന്നുണ്ടായി, പിണറായി വിജയൻ ഇന്ത്യ സഖ്യത്തിന്റെ നെടുന്തൂണാണ്. ഈ ചടങ്ങിൽ, ഈ വേദിയിൽ ശശി തരൂരുമുണ്ട്. ചിലർക്ക് പൊള്ളേണ്ടവർക്ക് പൊള്ളും എന്നുള്ളൊരു കാര്യം പറഞ്ഞു. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ കൈ കൊടുത്താൽ അദ്ദേഹം നേരെ കൈ കൊടുത്തത് ശശി തരൂരിനാണ്.
ആ നെടുന്തൂണാണെന്ന് പറഞ്ഞിട്ട് ആ നെടുന്തൂൺ ഇതിനെക്കുറിച്ചൊന്നും റിയാക്ട് ചെയ്തില്ലല്ലോ. ഇന്ത്യ മുന്നണിയെക്കുറിച്ച് ഇത്രയും മോശമായിട്ട്, അതും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന വേദിയിൽ പ്രൈം മിനിസ്റ്റർ രാഷ്ട്രീയം പറയുമ്പോൾ അവിടെ വെച്ച് തന്നെ ചുട്ട മറുപടി കൊടുക്കേണ്ടതല്ലേ? മുഖ്യമന്ത്രിയല്ലേ, മുഖ്യമന്ത്രിക്ക് മൈക്കെടുക്കാമല്ലോ എപ്പോൾ വേണമെങ്കിലും. അങ്ങേയറ്റം ആദരവോടുകൂടി തന്നെ പ്രധാനമന്ത്രിയോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാമല്ലോ. ഈ വേദി ഇതിനുപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയാമായിരുന്നല്ലോ.
ഇന്ന് പ്രതിപക്ഷ നേതാവ് വേദിയിലുണ്ടായിരുന്നില്ല, BJP അധ്യക്ഷനുണ്ടായിരുന്നു.
അതെ, അപ്പം ഞാനിപ്പം കണ്ടു. പിന്നെ ഈ പരിഭാഷകരെ നിശ്ചയിച്ചത് കേരള ഗവൺമെൻറ്റാണ്. പ്രസംഗകരെയും സാധാരണ പ്രൈം മിനിസ്റ്റർ പരിപാടിക്ക് പോകുമ്പം അതിന് പ്രോട്ടോക്കോൾ ഉണ്ട്, അതൊക്കെ നമുക്കും അറിയാം. ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് PMO ആണ് ഇതൊക്കെ ഫൈനലായിട്ട് ക്ലിയർ ചെയ്യുന്നത്. ആരാണ് ഇരിക്കേണ്ടത് ആരാണ് ഇരിക്കേണ്ടതൊക്കെ തീരുമാനിക്കുന്നത് ക്ലിയർ ചെയ്യുന്നത്. സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് അവർ ചെയ്യുക. പക്ഷേ PMOൻ്റെ ക്ലിയറൻസ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പരിഭാഷ PMO clear ചെയ്തല്ലേ? PMO clear ചെയ്യാതെ ഒരാൾക്കും പരിഭാഷ നടത്താൻ പറ്റില്ല. PMO clear ചെയ്യാതെ പ്രൈം മിനിസ്റ്റർ പോലുള്ള പ്രസംഗം നടത്താനേ പറ്റില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ലാപ്സാണ് PMOൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. PMO clear ചെയ്യാതെയാണ് ആ തർജ്ജമ ചെയ്തിരിക്കുന്നതെങ്കിൽ അത് വലിയ ലാപ്സാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ ഭാഗത്തുണ്ടായത്.
രാഹുൽ ഗാന്ധി അങ്ങനെ ഒരു മുന്നോട്ട് പറയാനുള്ള ഒരു സാഹചര്യം എന്തായിരിക്കും?
പുള്ളിക്ക് സ്വന്തം സുഹൃത്തിനെ അങ്ങ് കാണുമ്പം മതിമറക്കും. ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തിനെ കാണുമ്പം മതിമറന്നു പോവും നമ്മുടെ പ്രധാനമന്ത്രി. അതാണ് സംഭവിച്ചു പോയത്, വേറൊന്നുമല്ല. അപ്പോൾ അദാനിയുടെയും മോഡിയുടെയും ഈ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ചങ്ങാത്തങ്ങളെ എതിർക്കുന്ന രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിനെ വിമർശിക്കാതിരിക്കാനും പറ്റില്ല. കാരണം ഏറ്റവും ഉത്തമ സുഹൃത്ത് അടുത്തിരിക്കുകയല്ലേ.
ഈ മോദി സർക്കാരിനെ പ്രശംസിച്ചിട്ടുള്ള തരൂരിന്റെ പ്രസ്താവനകൾ കോൺഗ്രസിനെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. അതല്ലേ നരേന്ദ്രമോദി ഇന്ന് ആ വേദിയിൽ സൂചിപ്പിച്ചത്?
കാരണം നിങ്ങൾ നരേന്ദ്രമോദി സൂചിപ്പിച്ചത് ഇന്ന് സൂചിപ്പിച്ചതൊക്കെ എങ്ങനെ പറയാൻ പറ്റുന്നു? നരേന്ദ്രമോദി പിണറായി വിജയനും തരൂരിനും പേര് പറഞ്ഞിട്ടാണ് ഇന്ത്യ മുന്നണിക്കെതിരായിട്ട് പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെ കാണാൻ പറ്റും? അതെങ്ങനെ കാണാൻ പറ്റുന്നു? അത് കാണാൻ പറ്റില്ല.
ഈ ക്ഷണിച്ചതിൽ ചില പ്രശ്നങ്ങളുണ്ട് എങ്കിലും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണല്ലോ അത്. സ്ഥാപിക്കാനായി പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നില്ലേ?
അങ്ങനെയല്ല, ഉമ്മൻചാണ്ടിയുടെ പ്രോജക്റ്റാണെന്ന് ഇപ്പം നിങ്ങൾ കേരളത്തിലൊരു വോട്ടെടുപ്പ് നടത്തി വയ്ക്കും, 90% പേരും പറയും. അതെ, ഞങ്ങളിപ്പം നോക്കി ഇന്നലെ ഇന്നൊക്കെ പബ്ലിക് മൂഡ് നോക്കിയിട്ടുണ്ട് കൃത്യമാണ്. 90% പേരും പറയും ഇത് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പ്രോജക്റ്റാണ്. അതിന് പ്രതിപക്ഷ നേതാവ് അവിടെ പോയിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവിനെ പോലെ ആളെ വിളിക്കുമ്പം അതിന് കാണിക്കേണ്ട സാമാന്യമായ മര്യാദ പോലും കാണിക്കാതെ ആ പദവിയെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അവിടെ പോയിരിക്കാൻ ഇങ്ങനെ പ്രതിപക്ഷ നേതാവിന് പറ്റും? പക്ഷെ ഞങ്ങൾ ബഹിഷ്കരിച്ചിട്ടില്ല. ഞങ്ങൾ MP ഉണ്ടായിരുന്നു, MLA ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ
അല്ല, പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്തൊരു ചടങ്ങിൽ MP ആ ഒരു ഇതിൽ പങ്കെടുക്കുമ്പോഴും പാർട്ടിയുടെ ഒരു പ്രാതിനിധ്യം എന്നുള്ള രീതിയിൽ പ്രതിപക്ഷ നേതാവ് വിട്ടു നിൽക്കുകയാണ്. അപ്പൊ MP MLA അങ്ങനെ പങ്കെടുക്കുന്നത് ശരിയാണോ?
പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയോട് കാണിച്ച അനാദരവിനെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു പ്രതിഷേധമാണ് അത്. പാർട്ടിയിൽ ആലോചിച്ചിട്ടാണ് അദ്ദേഹം തീരുമാനമെടുത്തത്. പക്ഷെ അതോടൊപ്പം തന്നെ ഇത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. അവിടെ ഇരിക്കുന്ന പ്രധാനമന്ത്രി അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല, മുഖ്യമന്ത്രി പിന്നെ മിണ്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിരുന്നാലും കേരളത്തിലെ സാമാന്യ ജനങ്ങളുടെ മുമ്പിൽ കഴിഞ്ഞ 2-3 ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതികരണം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ജനങ്ങൾ അത് സ്വീകരിച്ചിരിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയായിട്ട് തന്നെയാണ്.
പ്രതിപക്ഷ നേതാവ് പോകാതിരുന്നിട്ടും തരൂരൊക്കെ പങ്കെടുക്കണമായിരുന്നു അതിനകത്ത്.
അല്ലാതെ MP MLAയും പങ്കെടുക്കുന്നില്ല. നമ്മൾ അത് പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെ തീരുമാനിച്ചിട്ട് തന്നെയാണ് പങ്കെടുത്തത്, അല്ലാതെയല്ല,
ഈ പദ്ധതി നേരത്തെ നടക്കാതെ പോയത് UPA സർക്കാരിന്റെ കാലത്ത് വേണ്ടത്ര പിന്തുണ ലഭിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളൊരു വിമർശനം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ആ സമയത്ത്?
ഒരിക്കലുമില്ല. ഒരു പദ്ധതി നടപ്പിലാക്കുമ്പം ആ നടപ്പിലാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ക്ലിയറൻസിന് വേണ്ടിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള നടപടികളെ ഉണ്ടായിട്ടുള്ളൂ ആ കാലത്ത്. അതിനകത്തൊന്നും വേറെ ഉണ്ടായിട്ടില്ല.
ഈ PV Anwar UDFിലേക്ക് എന്നായ തീരുമാനം ഇപ്പോൾ UDF യോഗത്തിൽ,
അല്ല, അതിപ്പോൾ ഞാൻ അതൊക്കെ അവിടെ തീരുമാനിക്കുന്ന കാര്യമാണ്.
അതിപ്പോ UDF യോഗത്തിൽ തീരുമാനമായെന്ന് പറയുന്നത്
ഇതിപ്പം എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. അവിടെ UDFന് തീരുമാനിക്കാൻ അവകാശമുണ്ടല്ലോ, അവരല്ലേ തീരുമാനിക്കുന്നത്.
തൃണമൂൽ കോൺഗ്രസ് പോലൊരു കക്ഷി കൂടി UDFന്റെ ഭാഗമാകുന്നതാണ് അർത്ഥകൂടിയല്ലേ?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് അറിയില്ല സഹോദര, അതവിടെ തീരുമാനിക്കുക, അവരോട് പറയുക.
ഈ പരിപാടിക്കിടെ BJP അധ്യക്ഷൻ ആദ്യം തന്നെ ആ സ്റ്റേജിലേക്ക് വരികയും അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റേജിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു.
അത് വീഡിയോകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്.
അതായത് കേരളത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമായിരുന്നു അവിടെ നടന്നത്. സത്യത്തിൽ അതിൻ്റെ ആ പരിപാടിയുടെയും അതിനെ അന്തസ്സ് കെടുക്കുകയാണ് ചെയ്തത് എല്ലാത്തിലും. ഇത്രയും വലിയൊരു പ്രോഗ്രാമിനെ അന്തസ്സ് കെടുക്കുക, തുടക്കം മുതലേ അങ്ങനെ അന്തസ്സ് കെടുത്തുകയായിരുന്നു. അത് പ്രൈം മിനിസ്റ്റർ പ്രസംഗം കൂടി വന്നപ്പോൾ ക്ലിയറായിട്ടും അതൊരു രാഷ്ട്രീയ വേദിയാക്കി അദ്ദേഹം മാറ്റി. ഓക്കെ,
ഇന്നിപ്പോ BJP വിമർശിക്കുന്നുണ്ട് ഈ മറ്റേ മോദി തിരിച്ചടി സംബന്ധിച്ചുള്ള വിഷയത്തിൽ. ഇപ്പൊ ദിലീപ് ഘോഷ് പറഞ്ഞിരിക്കുന്ന മോദി അമിത്ഷാ വെറുതെ പറഞ്ഞുകൊണ്ട് പോയാൽ പോരാ, തിരിച്ചടിക്കണമെന്ന് തന്നെയാണ്. അപ്പൊ BJPക്കുള്ളിലും അത്തരത്തിലുള്ളൊരു ആവശ്യം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം താങ്കളടക്കം ആ വിഷയം ചൂണ്ടിക്കാട്ടിയതാണ്.
അല്ല, അതിപ്പോൾ എന്തായാലും ഞങ്ങൾ വർക്കിംഗ് കമ്മിറ്റി കൂടാൻ പോവാണല്ലോ, അവിടെ വെച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. എന്തായാലും അതാണ് ഞാൻ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്താൻ മെനക്കെടുന്ന മോഡി പാകിസ്ഥാൻ്റെ ഉറക്കം കെടുത്താനാണൊന്നും മെനക്കെടേണ്ടത് ഇപ്പോൾ. അതാണ് രാജ്യം ആഗ്രഹിക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്താനല്ല. നമ്മുടെ 26 നിരപരാധികളെ മൃഗീയമായി നിഷ്ഠൂരമായി കൊന്നു തീർത്ത പാകിസ്ഥാനോട് കൃത്യമായ മറുപടി പറയാനും അവരുടെ ഉറക്കം കെടുത്താനുമാണ് നരേന്ദ്രമോദിയുടെ ശ്രദ്ധ ഉണ്ടാവേണ്ടത് എന്നാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു പൊതുപരിപാടിയിൽ, വികസന പരിപാടിയിൽ വന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ ഉറക്കം കെടുത്താനല്ല അദ്ദേഹം പറയേണ്ടിയിരുന്നത്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്.